പോർക്കളത്തിൽ നാം പൊരുതുക ധീരരായി യേശുവിൻ നാമമതേന്തി.
ഹാലേലൂയ. ദൈവത്തിന് മഹത്വം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. 2 കൊരിന്ത്യ ലേഖനം 10-ന്റെ 4-5 വാക്യങ്ങൾ. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി എന്നാണ് പൗലോസിന് പറയുവാനായിട്ട് ഉള്ളത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്നതാകുന്ന യാഥാർത്ഥ്യം, പ്രാർത്ഥനയിൽ ഓരോ വിശ്വാസിയും മുൻപോട്ട് കടന്നാക്രമണം നടത്തി ശത്രുവിൻ്റെ കോട്ടകളെ തകർക്കുകയാണ് ആവശ്യം. ശത്രു രാജ്യങ്ങളോട് യുദ്ധം ചെയ്ത് മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വിടുവിക്കുവാനാണ് ദൈവം മോശയെ നിയോഗിച്ചയച്ചത്. അല്ലാതെ ഫറവോനുമായിട്ട് ഒരു സന്ധി സംഭാഷണം നടത്തുകയോ ഒരു സമാധാന ചർച്ച നടത്തുകയോ ഒന്നും ചെയ്യുവാനായിട്ടല്ല മോശയെ ദൈവം പറഞ്ഞയച്ചത്. അതേപോലെ യോശുവെ കനാന്യ രാജാക്കന്മാരോട് യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തുവാൻ വേണ്ടിയാണ് യോശുവയെയും പറഞ്ഞയച്ചത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവിനെ അയച്ചത് സഭയെ അനുഗ്രഹിപ്പാനും സുഖസമാധാനത്തിൽ കാപ്പാനും ആയിരുന്നില്ല. പ്രത്യുത സഭയെ എക്കാലത്തും അജയ്യം ആക്കുവാനാണ് ദൈവം പരിശുദ്ധാത്മാവിനെ അയക്കുവാനായിട്ട് ഇടയായി തീർന്നത്. പൗലോസ് പറയുന്നത് ആത്മീക യുദ്ധത്തിൻ്റെ ആയുധങ്ങൾ കേവലം പ്രതിരോധത്തിനല്ല, പിന്നെയോ ശത്രുവിൻ്റെ ആസ്ഥാനത്ത് കടന്നുള്ള ആക്രമണത്തിനായിട്ടാണ് അത് ഉപയോഗിക്കേണ്ടത് എന്നാണ്. അഥവാ സാത്താൻ നമുക്കെതിരെ അവൻ്റെ അനേക ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവയെ ഒഴിഞ്ഞു മാറുകയോ കുറുക്കുവഴികൾ അവലംബിച്ച് മറ്റു സൂത്രമാർഗങ്ങളിൽ കൂടി രക്ഷപ്പെടുകയോ അല്ല ആവശ്യം. അവനെ വെല്ലുവിളിച്ച് അവൻ്റെ ആയുധപ്പുരയിൽ കടന്ന് അവനെ ആക്രമിച്ച് കീഴടക്കുവാനാണ് ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത്. അല്ലാതെ അവനുമായിട്ട് ഒരു ഒത്തുതീർപ്പിനല്ല, ഒരു സന്ധി സംഭാഷണത്തിനല്ല. അതെങ്ങനെയാണ്? ആത്മാവിൽ നിന്നുകൊണ്ട് പ്രാർത്ഥനയോടെ വചനത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, വിശുദ്ധിയിൽ അടി ഉറച്ചു നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ ജനം മുൻപോട്ട് നീങ്ങുമെങ്കിൽ നമുക്കെതിരെ അവൻ കൊണ്ടുവരുന്ന സകല കോട്ടകളും അത് ചില്ലുകൊട്ടാരം പോലെ തകർന്ന് തരിപ്പണമായി തീരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ചിലപ്പോൾ രോഗമായിരിക്കാം, നിരാശയായിരിക്കാം, മറ്റ് ബന്ധനങ്ങളായിരിക്കാം, കഷ്ടനഷ്ടങ്ങളായിരിക്കാം, മറ്റ് ശോധനകളായിരിക്കാം. ഇവിടെ ദൈവത്തിൻ്റെ മക്കൾ അല്പം പോലും അടിപതറാതെ വണ്ണം പ്രാർത്ഥനയോടെ മുൻപോട്ട് നീങ്ങിക്കൊണ്ട് അവൻ്റെ കോട്ടകളെ കീഴടക്കുകയാണ് ആവശ്യം. അതിനാവശ്യമായ ആത്മശക്തി നമുക്ക് പ്രാപിച്ചെടുക്കാം. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പരനേ വിശ്രാമനാട്ടിൽ ഞാൻ എത്തുവാൻ വെമ്പൽ കൊള്ളുന്നേ. പരനേ വിശ്രാമനാട്ടിൽ ഞാൻ എത്തുവാൻ വെമ്പൽ കൊള്ളുന്നേ. ഒട്ടും താമസം വയ്ക്കല്ലേ, നിൽപ്പാൻ ശക്തി തെല്ലുമില്ലായേ. ഒട്ടും താമസം വയ്ക്കല്ലേ, നിൽപ്പാൻ ശക്തി തെല്ലുമില്ലായേ. കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിപ്പാനായി നീ വരണേ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിപ്പാനായി നീ വരണേ. കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ?
എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയം അനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം.